നമസ്കാരം, Bigg Boss Malayalam season seven promo അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇപ്പൊ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ മറ്റൊന്നുമല്ല, നമുക്കറിയാം അനീഷും ഷാനവാസുമാണല്ലോ ജയിലിൽ. ജയിലിൽ അവർക്കൊരു മുട്ടം പണി കൊടുത്തിട്ടുണ്ട്, മാവാട്ടുക, മാവാട്ടുന്ന പണിയാണ്. ആ സമയത്ത് വാഷ്റൂമിൽ പോണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ക്യാപ്റ്റനായ ബിന്നി വിളിക്കുന്നു. അവിടെ വെച്ച് തുടങ്ങിയ ഒരു ഫൈറ്റാണ്. ഈ ഫൈറ്റ് രണ്ടുപേര്, ബിന്നി ആയിക്കോട്ടെ ഈ പറയുന്ന ഷാനവാസ് ആയിക്കോട്ടെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, നിന്റെ വീട്ടിൽ ഭാര്യയെടുത്ത് ഉണ്ടാക്കും പോലെ, അടിച്ചമർ അടിച്ചമർത്തും പോലെ നീ ഇവിടെ വന്ന് ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ വരെ ബിന്നി പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ആ പ്രമോ ഒന്ന് നോക്കാം. ഓക്കെ,
എന്നെ എന്തൊക്കെയോ പറഞ്ഞല്ലേ, അതൊന്ന് മാറ്റി പറഞ്ഞാ നമുക്ക് വാതിൽ തുറക്കാം.
ഒരിക്കലുമില്ല.
എന്നെ എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതൊന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാതിൽ തുറക്കാമായിരുന്നു എന്ന് ബിന്നി പറയുന്നു. ബിന്നി അവിടെ ബിന്നിയുടെ ബോഡി ലാംഗ്വേജ് കണ്ടത് വളരെ അതൊരു തമാശ മട്ടില്ല പറയുന്നത്, ഒരു വാശിയുടെ പുറത്തൊന്നുമല്ല. അപ്പോ ഷാനവാസ് പറയുന്നു, ഒരിക്കലും ഞാൻ തുറക്കില്ല, ഒരിക്കലും മാറ്റി പറയില്ല എന്ന് ഷാനവാസ് പറയുന്നു.
വാഷ്റൂം പോണം.
ഇനി നാറിന്നൊക്കെ പറഞ്ഞിട്ട് എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടക്കണം.
ആ
അപ്പോ ഇങ്ങനെ പറയുമ്പോ ഒരിക്കലും ഞാൻ മാറ്റി പറയില്ല എന്ന് പറയുമ്പോ, എന്നെ ഇതൊക്കെ പറഞ്ഞില്ലേ എന്ന് പറയുമ്പോ, എന്തോ എടുത്ത് കയ്യിലിരിക്കുന്ന എന്തോ എടുത്ത്, അതായത് മാവാട്ടിക്കൊണ്ടിരിക്കുന്ന എന്തോ സാധനം എടുത്ത് പിന്നീട് പുറത്ത്, അതായത് തലയിലോട്ട് എറിയുന്നു. അപ്പൊ ബിന്നി പറഞ്ഞു, ഇനി ഞാൻ തുറന്നതുപോലെ തന്നെ എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നത് എനിക്ക് വാഷ്റൂമിൽ പോകണമെന്നും ഷാനവാസ് അവിടെ പറയുന്നുണ്ട്.
ഈ ഇമാതിരി ചീപ്പ് ഷോ, നീ അവിടെ തന്നെ കിടക്കടാ.
വാഷ്റൂം
ഇമാതിരി ചീപ്പ് ഷോ എന്ന് പറയുമ്പോൾ ആദ്യം എന്തോ എടുത്ത് എറിഞ്ഞു. ഇമാതിരി ചീപ്പ് ഷോ എന്ന് പറയുമ്പോൾ ഈ മാവ് കോരിക്കൊണ്ടിരുന്ന തവിയുണ്ടല്ലോ, അതെടുത്ത് അവ ബിന്നിയുടെ മുഖത്തേക്ക് എറിഞ്ഞു. അതായത് മാവ് മിൻ ബിന്നിയുടെ മുഖത്ത് കണ്ണിലൊക്കെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, വന്ന് തെറിക്കുന്നുണ്ട്. എനിക്ക് നീ അവിടെ തന്നെ കിടക്കടാ എന്ന്. അപ്പൊ തന്നെ ബിന്നിയുടെ മുഖം നല്ല രീതിയിൽ മാറുന്നുണ്ട്. നീ അവിടെ തന്നെ കിടക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി അങ്ങോട്ട് പോകുന്നു.
ഞാൻ തുറന്നിട്ട് വാഷ് നീ വാഷ്റൂമിൽ പോകുന്ന എനിക്കൊന്ന് കാണണം.
നിന്റെ പേഴ്സണൽ കേസ് വെച്ചാണ്ട് ഇവിടെ വന്നുകാണ്ട് അത് നിന്റെ കെട്ടിയോനോടൊന്ന് പറഞ്ഞാൽ മതി.
എന്റെ വീട്ടിലുള്ളവരെ അടിച്ചമർത്തുന്ന പോലെ അങ്ങോട്ട് ഉണ്ടാക്കാൻ നീ വരണ്ട കേട്ടോ.
രണ്ടുപേരും നിന്റെ പേഴ്സണൽ ഇത് ഇവിടെ ഒന്ന് കാണിക്കണ്ട, അതൊക്കെ നിന്റെ കെട്ടിയോനോട് കാണിച്ചാൽ മതി എന്ന് ഷാനവാസ് പറയുകയും നീ നിന്റെ വീട്ടിലെ ഉള്ളവരെ അടിച്ചമർത്തും പോലെ ഇവിടെ വന്നുണ്ടാക്കണ്ട എന്ന് ആരും പറയുന്നുണ്ട്, ബിന്നിയും പറയുന്നുണ്ട്. മനസ്സിലായോ? ഇതിന്റെ ഇടയിൽ ലക്ഷ്മി കയറി ഇടപെടുന്നുണ്ട്.
ഞാൻ നല്ല പണി, ഞാൻ നല്ല പണിയൊക്കെ
സോറി പറ, സോറി പറ എന്ന് ലക്ഷ്മി പറ. അതായത് ആരെടുത്ത് ഈ മാവെടുത്തെറിഞ്ഞത് കൊണ്ട് ആരെടുത്ത് ബിന്നി എടുത്ത് സോറി പറ എന്ന് പറയുമ്പോ നീ ചുമ്മാ ഇരടി എന്ന് പറയുമ്പോ നീ എന്നെ എടിയെന്ന് വിളിക്കില്ലേ എന്ന് പറയുമ്പോ നീ പൊടി അങ്ങനെ എന്തോ ഈ പറയുന്ന ഷാനവാസ് വിളിക്കുന്നുണ്ട്. ഓക്കെ,
പറയാതെ ഞാൻ തുറക്കില്ല.
പിന്നെ അതിനുശേഷം ഈ പറയുന്ന ബിന്നിയും ഈ പറയുന്ന ഒനിയിലൊക്കെ ഉൾപ്പെടെ വന്ന് ക്യാമറ നോക്കി പറയുന്നത് എന്റെ അടുത്ത് സോറി പറയാതെ ഞാൻ ഇത് തുറക്കില്ല എന്ന് പറയുന്നു. ഇവിടെയൊക്കെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, ഒന്നും മിണ്ടാതെ ഇതൊക്കെ കണ്ടും കേട്ടും കൊണ്ട് നിൽക്കുന്ന വളരെ പിന്നെ സങ്കടത്തോടെ നിൽക്കുന്ന നമ്മൾ അനീഷിനെ അവിടെ കാണാൻ സാധിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു അനീഷിന് കാര്യം മനസ്സിലായി എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഈ ഒരു പ്രൊമോ കണ്ടിട്ട് നമുക്ക് തോന്നുന്നത് ഈ പ്രൊമോയുടെ പ്രൊമോ വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇതിൽ തെറ്റ് ഈ പറയുന്ന ഷാനവാസിന്റെ അടുത്താണെന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം ഇവിടെ ബിന്നി വന്ന് പറയുന്നത് തമാശ മട്ടിലാണ് നമ്മൾ കാണുന്നത് അല്ലെ, തമാശ മട്ടിലാണ് ബിന്നി പറയുന്നത്. പക്ഷെ ഷാനവാസ് അതിനെ സീരിയസ് ആയിട്ട് എടുക്കുന്നു. ഷാനവാസ് കയ്യിലിരുന്ന മാവ്, ആട്ടി വെച്ച മാവിനെ അവരുടെ ക്യാപ്റ്റന്റെ പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെറി ഇങ്ങനെ മുഖത്തേക്ക് ആക്കുക എന്നുള്ള കണ്ണിലൊക്കെ അയാൾ തുടയ്ക്കുന്നു. അത് വളരെ മോശപ്പെട്ട ഒരു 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 പ്രവൃത്തിയായിപ്പോയി. അവരുടെ തമാശയ്ക്ക് നിങ്ങളിത് മാപ്പ് പറഞ്ഞാൽ ഞാൻ തുറക്കാം എന്ന് പറയുമ്പോൾ അതിനെ മറ്റൊരു രീതിയിൽ എടുത്ത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ഷാനവാസ് എന്നാണ് ഈ പ്രൊമോയിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുമല്ല, ഷാനവാസിന്റെ ഒരു പ്രശ്നമുണ്ട്. ഷാനവാസിനെതിരായിട്ട് ആരെങ്കിലും ഒരു വാക്ക് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നോമിനേഷൻ ആരെങ്കിലും ചെയ്താൽ പോലും തന്നെ ഷാനവാസിന് പിന്നെ ഭയങ്കര കലിയാണ്. പിന്നെ അവനെ ആജന്മ ശത്രുവായി കണ്ട് അവനെതിരായിട്ട് എന്തെല്ലാം കളികൾ കളിക്കാൻ പറ്റും അതൊക്കെ വളച്ചൊടിച്ച ആൾക്കാരെ കൂട്ടി ഏഹ് വളച്ചൊടിക്കുന്ന ഒരു സ്വഭാവം ഷാനവാസിന്. അതിപ്പോ കുറച്ചു ദിവസം കൊണ്ട് അത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. വെറുതെ എന്തോ ഒരു അനാവശ്യമായിട്ട് ഇപ്പൊ ആരും ആയിക്കോട്ടെ, തന്റെ കൂടെ നിൽക്കുന്ന ഒരാ ഒരാളായിക്കോട്ടെ, ഇവനെ ഒന്ന് നോമിനേറ്റ് ചെയ്താൽ മതി, ഇവനെതിരായിട്ട് ഒരു ഒരു സംഭവം പറഞ്ഞാൽ മതി, പിന്നെ അവര് അവരാണ് ഈ ഭൂലോക എന്താണ് ഉടായ്പകൾ എന്നുള്ള രീതിയിൽ പറഞ്ഞു പരത്തും. ഇപ്പൊ അവിടെ പറഞ്ഞു പരത്താത്ത രണ്ടേ രണ്ട് പേരെയുള്ള ഈ പറയുന്ന ആദിലയും നൂറ. ഈ ആദിലയും നൂറേനെയും കുറിച്ച് അന്ന് ഓർമ്മയുണ്ട, ആദിലയും നൂറയും കൂടെ നിന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞപ്പോ ആദിലയും നൂറ എന്തൊക്കെ പറഞ്ഞു. ഇപ്പൊ വീണ്ടും ആദിലയും നൂറേനെ പിടിച്ച് കൂടെ നിർത്തിക്കുകയാണ്. ഇന്ന് ക്യാപ്റ്റൻസി ഈ പറയുന്ന ജയിൽ നോമിനേഷനിൽ ആദിലയും നൂറയും ചെയ്തില്ല. അതാ പക്ഷെ അവർ ചെയ്തിരുന്നുവെങ്കിൽ ഷാനവാസ് നേരെ തിരിഞ്ഞെ. അപ്പൊ ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നവർ എപ്പോഴും ഷാനവാസിന്റെ അടിമകളായി നിൽക്കണം എന്നുള്ളതാണ് ഷാനവാസിന്റെ ഇത്. അവന് അവൻ അവനെതിരായിട്ട് സംസാരിക്കാൻ പാടില്ല, അവനെതിരായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, ഇതെന്തോന്ന് എന്തോന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ശത്രുക്കളായിട്ടാണ് കാണുന്നത്. ശത്രുക്കളായിട്ട് കാണുക മാത്രമല്ല, അവർക്കെതിരായിട്ട് എന്തൊക്കെ കഥകൾ പിന്നീട് മാനിപ്പുലേറ്റ് ചെയ്യാൻ ഭയങ്കര കഴിവുള്ളവരാണ്. അവിടെ ഇവിടെ ഇന്നത്തെ ഈ പറയുന്ന അന്ന് മട്ടൺ എടുത്തതിന് വേണ്ടിയിട്ട് ഇന്ന് പിന്നെ ഇന്ന് കുറെ പിന്നീട് അതിന്റെയൊക്കെ കുറെ ക്ലാരിഫിക്കേഷൻ തരുന്നുണ്ട്. എന്തൊരു ക്ലാരിഫിക്കേഷൻ അത്? അത് ആദിലേക്ക് ഒന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് ആദിലെ ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞ് ആദിലെ ഇവിടെ എടുത്ത് അതിന് പകരമാണ് ഞാൻ എടുത്ത് എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോ മാനിപ്പുലേഷനും ഈ പറയുന്ന ഈ പറയുന്ന ബിന്നിയോടുള്ള വ്യക്തി വൈരാഗ്യം, ബിന്നിയോട് കുറെ ദിവസം കൊണ്ട് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതാണ് ഇവിടെ തീർത്തത്. ആരെങ്കിലും എന്തെങ്കിലും ഇന്ന് ഇന്നത്തെ ജയിൽ നോമിനേഷൻ ഓരോരുത്തർ സംസാരിക്കുമ്പോൾ അവിടെയൊക്കെ ഇന്റർഫിയർ ചെയ്തുകൊണ്ട് പല കോഷ്ടികളും മറ്റതൊക്കെ കാണിച്ചുകൊണ്ട് ചുമ്മാ ഇതായിരുന്നു. ആ ഹാ ഓ എന്തോ ഒരു പുള്ളി പെട്ടെന്ന് മറ്റൊരാളായതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഇപ്പോ ഏതാണ്ട് ഈ അവസാനം ഒരു അറുപത് ദിവസം കഴിയുമ്പോൾ എല്ലാവരുടെയും റിയൽ ഫേസ് പുറത്തു വന്ന് തുടങ്ങി എന്നുള്ളതാണ് ഇതിൽ മെയിൻ ആയിട്ട് കാരണം. അനീഷ് ആയിക്കോട്ടെ, അനുമോൾ ആയിക്കോട്ടെ, ഈ പറയുന്ന ഷാനവാസ് ആയിക്കോട്ടെ, എല്ലാവരുടെയും റിയൽ ഫേസുകൾ പുറത്തു വന്ന് തുടങ്ങി. ഇനി അങ്ങോട്ട് കളി ഇത്തിരി കൊഴുക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പെടും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.